മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ച് നടി ശീതൾ തമ്പി. ഇതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. നടി മഞ്ജു വാര്യർതായി പുറത്തിറങ്ങാൻ പോകുന്ന പുതിയ സിനിമയാണ് ഫൂട്ടേജ്. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും സിനിമയുടെ നിർമ്മിതാവും കൂടെയാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ നായികയായി എത്തുന്ന ഫൂട്ടേജ് എന്ന സിനിമയിലെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി ശീതൾ തമ്പിയാണ്. ശീതൾ തമ്പിയാണ് സിനിമയുടെ നിർമ്മിതാവായ മഞ്ജു വാര്യർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചത്. ഫൂട്ടേജ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ വെച്ച് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് നടി ശീതൾ തമ്പിക്ക് ചെറിയ അപകടം സംഭവിച്ചിരുന്നു. അപകടത്തിന് പിന്നാലെ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തുകയും ചെയ്തു. എന്നാൽ സിനിമയുടെ നിർമ്മിതാവായ മഞ്ജു വാര്യറോ സിനിമയുടെ മറ്റു അണിയറ പ്രവർത്തകരോ താരത്തിന് വേണ്ടത്ര പരിഗണന നൽകിയില്ല എന്നും നഷ്ടപരിഹാരം നൽകിയില്ല എന്നുമാണ് ശീതൾ തമ്പിയുടെ വക്കീൽ നോട്ടീസിലുള്ളത്. ചിമ്മിനി വനമേഖലയിലായിരുന്നു ഫൂട്ടേജ് എന്ന സിനിമയുടെ ചിത്രീകരണങ്ങൾ നടന്നിരുന്നത്. അവിടെ വെച്ചായിരുന്നു ശീതൾ തമ്പിക്ക് പരിക്കേറ്റത്. സാധാരണ സുരക്ഷകളെല്ലാം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം സീനുകളെല്ലാം ഷൂട്ട് ചെയ്യാറുള്ളത്. എന്നാൽ വേണ്ടത്ര സുരക്ഷ നൽകിയിട്ടില്ല എന്നാണ് ശീതൾ തമ്പി വക്കീൽ നോട്ടീസിലൂടെ പറയുന്നത്. കൂടാതെ ഏകദേശം അഞ്ച് കോടി രൂപയാണ് നഷ്ടപരിഹാരമായി ചോദിക്കുന്നതും. സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ വെച്ച് ശീതൾ തമ്പിക്ക് അപകടം പറ്റിയതിന് പിന്നാലെ താരത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പിന്നീട് ശസ്ത്രക്രിയയ്ക്കും വിധേയമാക്കി. ആശുപത്രിയിൽ താരത്തിന് ഒരുപാട് പണം ചെലവാക്കേണ്ടിയും വന്നു. എന്നാൽ മൂവി ബക്കറ്റ് താരത്തിന് നൽകിയത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിന് പിന്നാലെയാണ് താരം വീണ്ടും നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ട് സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചത്. ഇപ്പോൾ ഇതാ മറ്റൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. ശീതൾ തമ്പി അയച്ച വക്കീൽ നോട്ടീസ് സിനിമയുടെ നിർമ്മാതാക്കൾ തള്ളിക്കളഞ്ഞു. വേണ്ടത്ര ശുശ്രൂഷകൾ നൽകിയിട്ടുണ്ട് എന്നും നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട് എന്നുമാണ് സിനിമയുടെ നിർമ്മാതാക്കൾ ഉറച്ചു പറയുന്നത്. ഷൂട്ടിങ്ങിനിടയിൽ അപകടം സംഭവിച്ചതുകൊണ്ട് തന്നെ വേണ്ടത്ര ചികിത്സ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നും വേണ്ടത്ര നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട് എന്നുമാണ് മൂവിയുടെ നിർമ്മാതാക്കൾ പറയുന്നത്. ശീതൾ അയച്ച വക്കീൽ നോട്ടീസ് തീർത്തും തള്ളിപ്പറഞ്ഞ് എത്തിയിരിക്കുകയാണ് സിനിമയുടെ നിർമ്മാതാക്കൾ. സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാൾ കൂടെയാണ് മഞ്ജു വാര്യർ.